മാങ്കുളം ടൗണിൽ നിന്ന് നമ്മൾ പവലിയൻ കാണാം അല്ലേ?
പെരുമകുത്ത് പോയിട്ട്.
പെരുമ്പങ്കുത്ത് പവലിയൻ കാണാൻ വേണ്ടി പോവാണ്. അപ്പോൾ അവിടുത്തെ ചില ഇവിടുത്തെ ഫോറസ്റ്റിൻ്റെ നല്ലതാണ് നല്ലത് തന്നെ പറയണം അല്ലേ?
അതെ, തീർച്ചയായും.
അതെ, ചെയ്യുന്ന തോന്നിവാസങ്ങൾക്ക് തോന്നിവാസമെന്ന് തന്നെ പറയണം. അതെ, നമുക്കതിനകത്ത് മാറ്റമൊന്നുമില്ല. ഇവിടെ ജനങ്ങളുടെ ഒരു ജീവിത ശൈലി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടില്ലേ, ഓരോ കുടുംബ വീടുകളൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല കുത്താ കുത്ത് ഇറക്കത്തും നല്ല കയറ്റം അല്ലേ?
നല്ല കൂട്ടം, നല്ല ഇറക്കമാണ്.
ആ നല്ല അത് തന്നെ. എത്ര കിലോമീറ്ററാണ് ഈ ഇറക്കം?
ഇവിടുന്ന് മൊത്തത്തിലൊരു 5 കിലോമീറ്ററോളം താഴേക്ക് ഇറക്കമാണ്.
ഇറക്കമുണ്ടല്ലേ? 5 കിലോമീറ്റർ മൊത്തം ഇറക്കമാണ് മാങ്കുളത്തെ പറ്റി പറയുകയാണെങ്കിൽ കേട്ടോ.
ഏറ്റവും വലിയ പ്രശ്നം വെച്ചാൽ ഫോറസ്റ്റുകാർ ഇവിടെ ഈ ആന, കാട്ടുപോത്ത് പോലുള്ള മൃഗങ്ങളുടെ വളരെ ശല്യം, അതുപോലെ കുരങ്ങുകൾ.
ആ ആ ആ
കൃഷിക്കാരാണ് ഏറ്റവും കൂടുതൽ ഇവിടെ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇവിടുത്തെ മേജർ ആൾക്കാർ കൃഷിക്കാരാണ്.
കൃഷിക്കാരല്ലേ? ആ
അവരെ സംബന്ധിച്ചോളം ഇവിടെ കൃഷി വെച്ചാൽ ഒന്നാമത് വിള കുറവാണ്.
ആ
അതിൻ്റെ കൂടെ ആന പോലുള്ള മൃഗങ്ങളുടെ ശല്യങ്ങളും കുരങ്ങൻ്റെ ശല്യമൊക്കെ ആകുമ്പോഴത്തേനും ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവിടെ ജീവിക്കാനും ജനങ്ങൾക്ക് സംബന്ധിച്ചോളം.
ആ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അത് പിന്നെ ഫോറസ്റ്റുകാരുടെ അതിക്രമം അത് വേറെ.
ഹോ ഹോ ഹോ, അത് വേറെ. ആ ആ ആ ആ ആ
ഫോറസ്റ്റൊക്കെ കാട്ടിക്കൂടെ ഇപ്പോൾ വെറുതെ നടന്നാൽ പോലും നമ്മുടെ ഇവിടുത്തെ ഒരു മുകളിലൊരു രാഷ്ട്രീയ പാർട്ടിക്കാരനുണ്ട്. പുള്ളി നമ്മുടെ ഒരു അഭിമാന നേതാവാണ്.
ആ
പുള്ളിക്കാരനെ പോലും കള്ളക്കേസ് കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
ഉണ്ടായി. ആഹാ, നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോഴും ആ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഈ ഇടയ്ക്ക് നിങ്ങൾക്ക് അറിയാവുന്നൊരു കേസ് ഉണ്ടാവും.
ആ
ഈ കുറച്ച് പിള്ളേർ അവിടെ ആലുവ മൂന്നാർ റോഡ് രാജപാത തുറന്നപ്പം ആ മാമലക്കണ്ടം വഴി അവർ പട്ടീനെയും കൊണ്ട് കയറി വരികയും അവിടെ ജസ്റ്റ് ഇറങ്ങിയതിൻ്റെ പേരിൽ അവർ വേട്ടനായകനെ കൊണ്ട്, വളർത്തുനായയാണ്, സാധാ ഒരു ചെറിയ നായയാണ്, അത് വേട്ടനായകനെ കൊണ്ടുവന്ന് കാട്ടിലിറങ്ങി അത് മൃഗങ്ങളെ ശല്യപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞ് വലിയ വിഷയങ്ങളൊക്കെ ഉണ്ടാക്കി.
ആ ആ ആ ആ ആ
അവർ കള്ളക്കേസിന്റെ രാജാക്കന്മാരാണ് അവര്.
വിഷയം ഉണ്ടാക്കി. രാജാക്കന്മാർ വരാം.
അതെ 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 അല്ലേ.
എനിക്കെതിരെ ഉണ്ട് ഓൾറെഡി. എനിക്കെതിരെ ഒരു കള്ളക്കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഇവന്മാര് കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളുടെ വണ്ടി ഇവർ താഴെ പവലിയനിൽ വെച്ച് പ്രശ്നം ഉണ്ടായി. അത് അവർക്ക് വേണമെന്ന് പറഞ്ഞ ഒരു വിഷയം ഉണ്ടാവുകയും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിനെ തള്ളുകയും പഞ്ചായത്ത് മെമ്പറെ തള്ളുകയും അവർ വീഴുകയും, അതുപോലെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വനിതാ പ്രസിഡന്റാണ് അവരെ ഒരു ആദിവാസി സമൂഹത്തിലുള്ള കാറ്റഗറി പെടുന്ന ആൾക്കാരെയൊക്കെ അധിക്ഷേപിക്കുകയും അവര് കേൾക്കാൻ ജാതി പേര് വിളിച്ച് അധിക്ഷേപിക്കുകയൊക്കെ ചെയ്ത ഒരു സംഭവങ്ങളൊക്കെ ഉണ്ട്.
ആ ആ ആ ആ ആ ഹാ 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 ജാതി പേര് വിളിച്ച് ആക്ഷേപിച്ചല്ലേ? ഉണ്ടല്ലേ?
അതിനെതിരെ ഇവർക്കെതിരെ കേസെടുത്തിട്ട് പോലും അതിന് പ്രോപ്പറായിട്ടൊരു നടപടി ഗവൺമെന്റ് ഭാഗത്തുനിന്നോ പോലീസിന്റെ ഭാഗത്തുനിന്നോ ഉണ്ടായിട്ടില്ല ഇതുവരെ.
ആ ഉണ്ടായിട്ടില്ല. ഓക്കെ ഓക്കെ, ശരി.
അത് സാധാരണ ജനങ്ങൾക്കെതിരെ അവർ ഈ പ്രശ്നം അറിഞ്ഞ് സംഘടിച്ച ജനങ്ങളുണ്ടായിരുന്നു.
ആ ആ
ഞാനൊക്കെ അതിനകത്ത് പെടുന്ന ആൾക്കാരാണ്. ഈ സംഘടിച്ച ജനങ്ങൾ അവിടെ പോയി വണ്ടി തടയുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായി, സംഭവം സത്യമാണ്.
ആ
പക്ഷെ അവർ ഞങ്ങൾക്കെതിരെ കള്ളക്കേസ് കൊടുക്കി. കണ്ടാൽ അറിയാവുന്ന 30 പേർക്കെതിരെയും പിന്നെ പ്രവീൺ ജോസ്, PG Mani, അങ്ങനെ ഒരു 3 പേർക്കെതിരെ പ്രധാന പ്രതികളെ ഉൾപ്പെടുത്തി അവർ കള്ളക്കേസ് ഉണ്ടാക്കി.
ആ ആ
ഈ പ്രവീൺ ജോസ് ഒരു 15 ദിവസം ജയിലിനുള്ള അകത്ത് പോകുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടാക്കി വെച്ചു ഇവര്.
ഉണ്ടാക്കി വെച്ചു. ചുരുക്കം പറഞ്ഞാൽ ഇവരെയും കൊണ്ട് വലിയ തൊന്തരവ് തന്നെ അല്ലേ?
എല്ലായിടത്തും എല്ലാ മേഖലയിലും അതെ. കഴിഞ്ഞ പ്രാവശ്യം
കേരളത്തിന്റെ ഇപ്പൊ കേരളത്തിന്റെ അത് തന്നെ കേരളത്തിന്റെ തെക്കേ അറ്റം മുതൽ ഇങ്ങേ അറ്റം വരെയും വരെ
ഫോറസ്റ്റുകാരെ കൊണ്ട് ജീവിക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണ്.
ഒരു അവസ്ഥയാണ്.
ഫോറസ്റ്റ് രാജ് എന്ന് പറയുന്നൊരു സംവിധാനത്തിലാണ് നിൽക്കുന്നത്.
ആന്നാന്ന് ഫോറസ്റ്റ് രാജ് അല്ലേ?
കാരണം അവരെ സംബന്ധിച്ചോളം അവർക്കൊരു കേസ് എടുക്കുന്നതിന് മരണസാക്ഷി എന്നാണ്. അതിന് പ്രോപ്പർ എവിഡൻസോ കാര്യങ്ങളൊന്നും വേണ്ട.
ആന്നാന്നാന്നാന്ന് ആന്നാന്ന്
അവർ കേസ് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കാലാകാലം ഇതിന് കുറേ 10ഉം 15ഉം 12ഉം വർഷമൊക്കെ നടക്കണം.
നടക്കണം. അത് തന്നെ അത് തന്നെ അത് തന്നെ.
അത് കേസ് ജെനുവിൻ ആണോ അല്ലയോ എന്നുള്ള കാര്യങ്ങൾ പിന്നെ അതിന് ശേഷമാണ് തീരുമാനിക്കുന്നത്. ഈ 10 വർഷത്തിന് ശേഷം അതൊക്കെ വിധി വന്നാൽ വന്നു, വന്നില്ല വന്നില്ല.
ആ ഹാ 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 ഹാ
അതുവരെ ഈ പാവപ്പെട്ട ജനങ്ങൾ ഇവന്മാരുടെ പുറകെ വാലെ തൂങ്ങി നടക്കേണ്ട ഒരു അവസ്ഥയാണ്.
വല ആ
അത് എന്ത് കേസും അവർക്ക് ചാർജ് ചെയ്യാം.
ചാർജ് ചെയ്യാം.
ഇപ്പൊ ബ്രോ ഒരു കൊലക്കേസ് പ്രതിയാണെങ്കിൽ അതിന് പ്രോപ്പർ എവിഡൻസ് ഉണ്ടാവണമല്ലോ. ഒന്നുകിൽ കണ്ട ഒരു സാക്ഷി ഉണ്ടാവണം, അല്ലെ ബ്രോയുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്തൊരു സംഭവമാണോ, അല്ലെ കൈരേഖ ഉണ്ടാവണം. ഇവരെ സംബന്ധിച്ചുള്ള അതിന്റെ ആവശ്യമില്ല.
കുവൈറ്റ് സിറ്റി, കുവൈറ്റ് സിറ്റി അതെവിടെ?
അത് ഇവിടുന്ന് ഒരു 2 കിലോമീറ്റർ റൈറ്റ്.
2 കിലോമീറ്റർ.
നമ്മൾ ഇവിടുന്ന് സ്ട്രെയിറ്റ് ആണ് പോകുന്നത്.
ആഹാ, സ്ട്രൈറ്റ് ആണ് പോകുന്നത് അല്ലേ?
അതാണ് ഈ സംഭവം നടന്ന പവലിയൻ.
ഈ ജംഗ്ഷൻ്റെ പേര് പെരുമ്പൻകുത്ത് മാങ്കുളം അല്ലേ?
ഇത് പെരുമൻകുത്ത് ജംഗ്ഷൻ.
Okay okay okay. Perumbankuthu junction എന്ന് പറഞ്ഞ ജംഗ്ഷനാണ് കേട്ടോ. ഇവിടെ എന്താ പ്രത്യേകത?
ഇവിടെ ഒരു വാട്ടർഫോൾ ഉണ്ട്. അവിടെ ആൾക്കാർ വരുന്നതാണ് കാണാനൊക്കെ ആയിട്ട്.
ആ ആ ആ
വിസിറ്റിംഗ് ഏരിയ ആണ്. അവിടെയാണ് നമ്മുടെ പവലിയൻ ഉള്ളത്. അതായത് ഈ വാട്ടർഫോൾസ് ശരിക്കും ഒരു ഡേഞ്ചർ ആയിട്ടുള്ള ഏരിയ ആണ്.
പവലിയനുള്ളല്ലേ?
ഒത്തിരി ആൾക്കാർ മരണപ്പെട്ടിട്ടുള്ളതുകൊണ്ട് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് ഫണ്ട് അനുവദിച്ച് പട്ടയ സ്ഥലത്ത് പണിതേക്കുന്ന ഒരു പവലിയനാണ്.
ആ ആ പവലിയൻ. ആ
ഈ പവലിയനാണ് ഫോറസ്റ്റുകാർ വേണമെന്നും പറഞ്ഞ് അവരതിക്രമിച്ച് കയറി ഇത്രയും പ്രശ്നങ്ങൾക്ക് വഴിവെച്ചത് അവരാണ്.
ഓ ഹോ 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 ഹോ.
അവരായിട്ട് തുടക്കം ഇട്ട് വെച്ചതാണ്. അപ്പൊ ഞങ്ങളത് വിട്ടുകൊടുക്കാൻ ജനങ്ങൾ വില്ലിങ് അല്ല.
ആ
കാരണം അതിനെ ആശ്രയിച്ച് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. ഒന്ന്, പിന്നെ പഞ്ചായത്തിന്റെ ഒരു വരുമാന മാർഗങ്ങളിൽ പെടുന്നൊരു സംഭവമാണത്.
ഒരുപാട് പേരുണ്ട്. ആ ആ ഹാ ഹാ ഹാ.
അത് വനം വകുപ്പിന്റെ അണ്ടറിലുള്ളൊരു സംഭവമല്ല.
അല്ല,
അത് അവർക്ക് വേണമെന്ന് പറഞ്ഞാണ് അവരൊന്ന് കയറുന്നത്. ഇപ്പൊ പുതിയത്തെ ഒരു DFO Subhash എന്ന് പറയുന്ന ആള്, പുള്ളിയാണ് ഏറ്റവും വലിയൊരു വിഷയക്കാരൻ.
കേറ്. ആ സുഭാഷ്. ആ ആഹാ
ഈ ഇടയ്ക്ക് പുള്ളി നമ്മുടെ ഒരു പള്ളിയിലച്ഛനെ തെറി വിളിക്കുന്ന സിറ്റുവേഷനൊക്കെ ഉണ്ടായി.
ആഹാ.
അതിനെതിരെയും ജനരോഷത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ പ്രകടനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. നമ്മുടെ പേരെങ്ങനെയായിരുന്നു?
എൻ്റെ ഒരു സിറി,
സിറിലല്ലേ? എന്ത് ചെയ്യുന്നു?
എനിക്ക് മംഗളത്തൊരു ഷോപ്പുണ്ട്, ഡ്രസ്സിൻ്റെയൊക്കെ.
ആ ഹാ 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 ഹാ. ഡ്രസ്സിൻ്റെ ഒക്കെ അല്ലേ? Okay okay okay, good good good. അപ്പോൾ ഏതായാലും സിറിലും ഞാനും കൂടെ നമ്മുടെ പൗലിയൻ വെള്ളച്ചാട്ടത്തിനടുത്തേക്കാണ്. ആ വെള്ളച്ചാട്ടത്തിന്റെ പേര് പെരുമ്പൻകുത്ത് അല്ലേ?
പെരുമൻകുത്ത്.
പെരുമ്പൻകുത്ത് എന്ന് പറയുന്ന ഒരു വെള്ളച്ചാട്ടത്തിന് അവിടേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്.
ഇവര് പഴയ ഏടർവാലമായിരുന്നു സായിപ്പിന്റെ കാലത്ത്.
ആ ഇതല്ലേ പഴയ? ആ
അതിനുശേഷം ഇപ്പൊ പുതുക്കി പണിതാണിത്. KSEB road പോകുന്നുണ്ട്.
ആ ഹാ ഹാ ഹാ.
ഇത് KSEBക്കാർ പുതുക്കി പണിതാണ്.
പുതുക്കി പണിതല്ലേ? അങ്ങോട്ട് ഫോറസ്റ്റ് അല്ലേ? അവിടെ ഫോറസ്റ്റിൻ്റെ ഹെഡ് ഇതൊക്കെ ഉണ്ട്.
അങ്ങോട്ട് ഫോറസ്റ്റാണ്. അതെ അതെ.
10 രൂപ ടിക്കറ്റ് നിരക്ക്. അവിടെ ഒതുക്കാൻ.
അത് കുഴപ്പമില്ല, കുഴപ്പമില്ല. അത് പ്രശ്നമായ
ഓക്കെ, ഇവിടെയാണ് വെള്ളച്ചാട്ടം അല്ലേ?
ആ
അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി തന്നെ ആണ് നമ്മൾ ഇറങ്ങി പോകുന്നത് അല്ലേ?
അതെ അതെ.
ഇല്ലേ ഇറങ്ങി പോകുന്നേ?
ഇതാണ് ഈ പറയുന്ന പ്രശ്നം നടന്ന പവലിയൻ.
ഓഹോ, ഇതാണ്. ഓ, ഇവിടെ ഫോറസ്റ്റുകാർ എന്താണ് മൊത്തം
ഫോറസ്റ്റുകാരുണ്ടോ?
ഫോറസ്റ്റുകാരുണ്ടെന്ന് തോന്നുന്നു. ഫോറസ്റ്റുകാരെ പോലീസുകാരോ
അത് പോലീസുകാരായിരിക്കും.
അല്ലേ?
സ്വാഭാവികമായിട്ടും ഫോറസ്റ്റുകാർ വരാൻ ചാൻസ് ഇല്ല ഇവിടെ.
ആ ഹാ ഹാ ഹാ
ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്.
ആ ഹാ ഹാ ഹാ. ഈ ഒരു പൗലിയൻ റിലേറ്റ് ചെയ്തിട്ടാണ്. എന്നാ
ചേട്ടൻ പൊക്കോ, അത് അതിനുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്തോളാം.
ആ
ഞാൻ എന്നെ മംഗളക്കാരനല്ല, ഞാൻ ഈ താഴെ താമസിക്കുന്നല്ലേ. എന്നെ മനസ്സിലായില്ലേ ചേട്ടന്? ഞാൻ ഏലക്കാനത്തെയാ.
മാങ്കുളം പഞ്ചായത്ത് പ്രസിഡന്റ് ഈ പൗലിയൻ റിലേറ്റ് ചെയ്തിട്ടാണ് ഇഷ്യൂസ് ഉണ്ടായെന്നാണ് പറയുന്നത്.
പൗലിയൻ റിലേറ്റ് ചെയ്താണ് മാങ്കുളത്തുണ്ടായ വിഷയം മൊത്തം എന്നാണ് ഈ ചേട്ടൻ പറയുന്നത് അല്ലേ?
അതെ അതെ, തീർച്ചയായും.
ഇത് റിലേറ്റ് ചെയ്തിട്ടാണല്ലോ വിഷയം ഉണ്ടായത്.
ഇവിടെ വെച്ചാണ് അവർ ഫോറസ്റ്റുകാർ ഒരു 10-25 പേര് വരുന്ന ഫോറസ്റ്റ് വണ്ടി, ഫോറസ്റ്റുകാർ അതിനകത്ത് അവരൊരു മൊത്തത്തിലൊരു DFO അടക്കം ACFO ഉൾപ്പെടെ മൊത്തം ഒരു 10-25 പേരുണ്ടായിരുന്നു.
ഓക്കെ, എന്തായി? ആ ആ ആ
4-5 വണ്ടി പോലീസ് ഉണ്ടായിരുന്നു, 4-5 വണ്ടി ഫോറസ്റ്റുകാരുണ്ടായിരുന്നു, കുട്ടമ്പുഴ റേഞ്ച് ഓഫീസിൽ നിന്ന് ആൾക്കാരുണ്ടായിരുന്നു, പിന്നെ മാങ്കുളം, മൂന്നാർ, അങ്ങനെ ആ ഭാഗത്തുനിന്ന് ആൾക്കാർ ഇവിടെ വരികയും ജനപ്രതിനിധികളായിട്ട് സംസാരിച്ചിരുന്നപ്പോൾ ഉന്തും തള്ളും ഉണ്ടാവുകയും പിന്നെ ജനപ്രതിനിധികളെ അവരിവിടെ വെച്ച് കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുക, അവർ നിലത്തേക്ക് വീഴുകയൊക്കെ ചെയ്യുന്നൊരു ഇതുണ്ടായി.
ആ ആ ആ ആ
പഞ്ചായത്ത് ഇവിടെ വെച്ചായിരുന്നു വിഷയം ഉണ്ടായത്, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്.
ഇവിടെ വെച്ചായിരുന്നു വിഷയം ഉണ്ടായത്. ആ ഹാ ഹാ
അതിനുശേഷം ഇവിടെ വെച്ച് തന്നെ പഞ്ചായത്ത് പ്രസിഡന്റിനെ അവർ ജാതി പേര് വിളിച്ച് അവമാനിക്കുകയും പിന്നെ പഞ്ചായത്ത് മെമ്പറെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുക, അങ്ങനെ ചില വിഷയങ്ങൾ ഉണ്ടായി കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും ആ മൊത്തത്തിൽ ന്യൂസ് സ്പ്രെഡ് ആവുകയും വണ്ടി തടയുന്ന സിറ്റുവേഷനൊക്കെ ഉണ്ടായത് അവിടെ വെച്ചാണ്. കാരണം ഞങ്ങൾ ജയിപ്പിച്ച് വിട്ട, ഞങ്ങൾ എപ്പോഴും ജനിച്ചു വളർന്നൊരു നാട്ടിൽ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനായിട്ട് അവർ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് തിരിച്ച് പ്രൊട്ടസ്റ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥ വരും.
അവിടെ വെച്ചാണ്. ആണാണ് ആണാണ്, മനസ്സിലായി മനസ്സിലായി
അല്ലാണ്ട് വേറെ ഞങ്ങൾക്ക് നിലനിൽപ്പിന് വേറെ ഇതില്ല. കാരണം ഗവൺമെന്റ് ഭാഗത്തിന് പ്രത്യേകിച്ച് എന്നിട്ട് ഞങ്ങൾക്ക് കേസ് കൊടുത്തിട്ടൊന്നും നടപടിയാവുന്ന കാര്യങ്ങളില്ല.
മനസ്സിലായി
കാരണം വനംവകുപ്പിന് അണ്ടറുള്ള കീഴിലുള്ള ഒരു ഭാഗങ്ങളെല്ലാം അവർ കയ്യേറ്റം ചെയ്യുകയും അല്ലെങ്കിൽ അവർ അതല്ലെങ്കിൽ തന്നെയും ആനകളും അതുപോലെ കാട്ടുമൃഗങ്ങളെ പോലുള്ള ശല്യങ്ങൾ കൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ പറ്റാത്ത വളരെ ദുഃഖകരമായ അവസ്ഥയാണുള്ളത്. എത്ര പേര് ഇവിടെ കൊല്ലപ്പെട്ടു ഈ ഇടയ്ക്ക് തന്നെ.
മനസ്സിലായി.
ഈ ആനക്കുളം എന്ന് പറഞ്ഞ ഭാഗത്ത് തന്നെ ആനകളുടെ അതിരൂക്ഷമായ ശല്യമുണ്ട്.
ആണോ?
പള്ളി പോയൊരു കപ്പിൾസിനെ വണ്ടി അടക്കം ആന മറിച്ചിടുകയും തലനാരിഴയ്ക്കാണ് അവർ രക്ഷപ്പെട്ടത്. അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. ഇവിടെ പട്ടയഭൂമിയിൽ ആന വന്ന് കയറുന്നുണ്ട്.
ആണോ ആണോ?
ആനയ്ക്ക് അല്ലെങ്കിൽ വന്യമൃഗങ്ങൾക്ക് അല്ലെങ്കിൽ അവരുടെ ജീവനും അല്ലെങ്കിൽ വനസമ്പത്തിനും പ്രൊട്ടക്ഷൻ ഉണ്ട്. സാധാരണ മനുഷ്യന്റെ ജീവന് ഒരു 10 പൈസ വിലയില്ലാത്തൊരവസ്ഥയാണ്.
അത് 10 ലക്ഷം രൂപ ഉള്ളൂ. 10 ലക്ഷം രൂപ. അതാണ് ആണാണ് ആണാണ്
മനുഷ്യജീവനൊന്നുമില്ല, അവർ വില കൽപ്പിക്കുന്നില്ല എന്നുള്ളതാണ്.
ആണാണ് ആണാണ്. അപ്പം എന്തായാലും മുന്നോട്ട് പോവാം.
ആൾക്കാർ വന്ന് കണ്ടുകൊണ്ടിരുന്നത്.
ആ അവിടെ ഇവിടെ ഈ സൈഡിൽ
അതായത് ടൂറിസ്റ്റ് വണ്ടി വന്ന് അവിടെ നിർത്തും. ടൂറിസ്റ്റുകൾ വരി വരിയായിട്ട് ഇവിടെ വന്നിട്ട് കാഴ്ചക്കാരായിട്ട് നിൽക്കും. അവരുടെ കാല് വഴുതി 2-3 പ്രാവശ്യം ആക്സിഡന്റുകൾ ഉണ്ടായിട്ടുണ്ട്, ആൾക്കാർ മരണപ്പെട്ടിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്. ഓഹോ,
അതിന്റെ ഭാഗമായിട്ട് പഞ്ചായത്ത് ആ സമയത്തൊന്നും വനംവകുപ്പ് ഇവിടെ വന്നിട്ട് അവരുടെ ഇനിഷ്യേറ്റീവ് എടുത്ത് ഒരു പരിപാടികൾ ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല.
ഒന്നും ചെയ്തിട്ടില്ല.
ആ ഭാഗത്ത് അവർക്ക് ഈ വേണ്ട ഒരു കൈവരി സ്ഥാപിക്കുക എന്തെങ്കിലും ചെയ്യാം അവരുടെ എന്ന് പറയുന്ന സ്ഥലമാണെങ്കിൽ.
ആ ആ
പക്ഷേ ഇതൊരു പട്ടയ സ്ഥലമാണ്. ഇത് വർഷങ്ങളായിട്ട് കൈവശാവകാശം ഉള്ള ആൾക്കാരുണ്ട്. അവരുടെ ഭൂമിയിൽ പഞ്ചായത്ത് ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് പൈസ മേടിച്ച് ചെയ്തേക്കുന്ന ഒരു ഇതാണ്.
<laughs> എങ്ങനെയുണ്ട്?
അതിനുശേഷം ഒരു 4 വർഷം കഴിഞ്ഞതിന് ശേഷം, ഇത് ഉദ്ഘാടനം കഴിഞ്ഞ് 4 വർഷം കഴിഞ്ഞതിന് ശേഷമാണ് വനം വകുപ്പ് എന്ന് പറയുന്നത് വനം വകുപ്പിന്റെ അണ്ടറിലേക്ക് മാറ്റണം എന്ന് പറയുന്നത്.
ഷോ,
അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്ന സംഭവങ്ങളല്ല.
അല്ല,
ജനദ്രോഹ നടപടിക്കെതിരെ പ്രതികരിക്കണമെങ്കിൽ ഞങ്ങൾ പ്രതികരിക്കും.
അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ.
അതിനൊരു അവസാനം നമ്മൾ ജയിക്കുന്നോളം വരെ പ്രതികരിക്കും. ഇപ്പൊ അവിടെ പ്രൊട്ടസ്റ്റ് നടക്കുന്നുണ്ട്.
ആണാണാണ്.
ഉറപ്പായിട്ട് അതിനൊരു അന്തിമ തീരുമാനം ഉണ്ടാകുന്ന വരെ നമ്മൾ തീർച്ചയായും പ്രൊട്ടക്ട് ചെയ്യും.
അപ്പോൾ നമുക്ക് തിരിക്കാം. അങ്ങനെ നമ്മൾ ഇവിടുന്ന് നേരെ അങ്ങോട്ടാണ് പോയത്. ഇപ്പോൾ വീണ്ടും തിരിച്ചു വന്ന് നമ്മൾ കുവൈറ്റ് സിറ്റി എന്ന് പറയുന്ന ആ രാജ്യത്തേക്ക് നമ്മൾ പോവുകയാണ്. കുവൈറ്റ് സിറ്റി, കുവൈറ്റ് ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്. 2 വർഷം അവിടെ ആയിരുന്നു.
ഇവിടെ കുവൈറ്റ് വാർ നടന്നപ്പോൾ എന്തോ ചെറിയ ഇഷ്യൂസും കലാപങ്ങളൊക്കെ ഉണ്ടായതിന്റെ പേരിൽ അങ്ങനെ വന്നൊരു പേരാണ് കുവൈറ്റ്.
ഇവിടോ? അങ്ങനെ കുവൈറ്റ്, കുവൈറ്റ് സിറ്റി.
അതെ.
അയ്വാ. ആഹാ. അപ്പൊ കുവൈറ്റിലുള്ളവർ ഒരുപാട് പേരുണ്ടായിരുന്നു ഇവിടെ?
ഏയ് കുവൈറ്റുകാരും ഇല്ല. കുവൈറ്റ് ആ സമയത്ത് ഇവിടെ സെയിം കലാപങ്ങളും ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ആരുമില്ല. ആ ആഹാ ഹാ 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 ഹാ.
ഈ കുടിയേറി പാർത്ത ആൾക്കാരാണല്ലോ മെയിനായിട്ടുള്ളത്.
Okay okay okay.
അങ്ങനെ ഒരു നിക്നെയിം വീണതാണ്. അതിനുശേഷം പല പ്രാവശ്യം ശാന്തിനഗർ എന്നൊക്കെ പേര് മാറ്റിയിടാൻ നോക്കി, നടന്നില്ല.
അതിന്ന് ലോകം അത് നടന്നില്ല.
അതാ അങ്ങനെ ഒരു പേരിൽ അറിയപ്പെടുള്ളത്.
അത് തന്നെ കുവൈറ്റ് സിറ്റി.
അതെ,
എന്തായാലും മാങ്കുളം ഗ്രാമപഞ്ചായത്തിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്. ഇവിടുത്തെ ഒരു പ്രകൃതിയുടെ ഒരു ഏതാ ഒരു മനോഹാരിത എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാണല്ലോ, പച്ചപ്പാണ്, നല്ല ഹരിതാപമുള്ള അടിപൊളി പ്രോപ്പർട്ടീസാണ്. പക്ഷേ ഇവിടെ മൊത്തം ഫുള്ള് കൃഷിക്കാരാണ്, കർഷകരാണ് ഏറ്റവും കൂടുതൽ. അപ്പോൾ ഇവിടുത്തെ ഈ കർഷകരെ എങ്ങനെയും ഇവിടുന്ന് ഓടിക്കാൻ വേണ്ടിയാണ് ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ ശ്രമിക്കുന്നതെന്ന് പറയുമ്പോൾ സങ്കടമാണ്. നോക്കി മലനിരകളുണ്ടോ ഫുള്ള്, എന്നാ വലിയ അമ്പർ ചുംബികളായിട്ടുള്ള മലകളാണെന്ന് നോക്കി, മലനിരകളാണെന്ന് നോക്കി. എൻ്റെ പൊന്നടാവേ, ഒരു രക്ഷയില്ല. ഇവന്മാരെ കൊണ്ട് നമുക്ക്
ഇവിടെ ടൂറിസം ഒക്കെ ഭയങ്കരമായിട്ട് ഡെവലപ്പ് ആവുന്ന ഒരു ഏരിയ ആണ്, കണ്ടില്ലേ?
ഭയങ്കര ഡെവലപ്പ് ആകുന്ന ഏരിയ ആണോ ഈ ഒരു മലനിരകൾ വേറെ ആണോ? ശരിക്കും ഇത് ഭയങ്കര പൊട്ടൻഷ്യലുള്ള സ്ഥലമാണ്.
ഇന്നലെയൊക്കെ ഇവിടെ ഇന്നലെ ഒന്നും ഇവിടെ തിരക്ക് കാരണം നമുക്ക് കാർ കുത്താൻ പറ്റില്ല, അതുപോലെ വണ്ടികൾ വന്നു പോകുന്നു.
ആ ഇന്നലെ ഇവിടെ ഞങ്ങൾ ഈ റൂട്ട്, ഈ മാങ്കുളം മറ്റേ ആ ആനക്കുളം പോകുന്ന റൂട്ടല്ലേ?
ഇന്നലെയൊക്കെ ആനക്കുളം റൂട്ടിലേക്ക് പോകുന്നത്. ആനനെ കാണാനായിട്ട് പിന്നെ ഇവിടെ സ്റ്റേ ചെയ്യാനായിട്ട്.
ആ ഹാ ഹാ ഹാ
ഇവിടെ രണ്ടു തരം ക്ലൈമറ്റാ ഉള്ളത്. മേളിലേക്ക് പോകുന്തോറും തണുപ്പായിരിക്കും, മൂന്നാർ ഏരിയയിലേക്ക് അടുക്കും തോറും, അതായത് മാങ്കുളം അടുക്കും തണുപ്പാണ്.
തണുപ്പായിരിക്കും. ആ 6-ാം മൈൽ 9-ാം മൈൽ ആനക്കുളം അല്ലേ?
ഇത് റൈറ്റ് സൈഡ് 6-ാം മൈല്, ഇപ്പോൾ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്ന റോഡ്.
ആ ആ ആ
ലെഫ്റ്റ് സൈഡ് നമ്മൾ ആനക്കുളം പോകുന്നു. ആനക്കുളം 96 എന്ന് പറഞ്ഞ രണ്ട് റോഡുണ്ട്.
ആനക്കുളം. ആ ഹാ ഹാ ഹാ
ഇതാണ് മിസ്റ്റർ പ്രവീൺ ജോസ്.
ആ അറിയാം അറിയാം. ഞാൻ ഇന്റർവ്യൂ ബൈറ്റ് എടുത്തായിരുന്നു.
അതെ അതെ.
അദ്ദേഹത്തിനെയാണ് പിടിച്ച് ജയിലിലിട്ടത്.
പുള്ളിനെ ഓടിച്ചു.
ആ ചേട്ടാ നമസ്കാരമുണ്ട്. ഹായ്, സുഖമല്ലേ? വരുന്നു ഞങ്ങളൂടെ
ഇല്ല, ഞാൻ വരുമല്ലേ? ആനക്കുളം വരെ പോവാണ്, ഒരു വീഡിയോ എടുക്കാൻ.
വരുന്നുണ്ടല്ലേ? പൊക്കോട്ടെ പൊക്കോട്ടെ. Okay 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 okay. അപ്പോൾ എന്തായാലും ഇവിടുത്തെ കടകൾ കടമുറികളൊക്കെ കണ്ടോ? ചെറിയ കുഞ്ഞു കുഞ്ഞ് മാറക്കടകളൊക്കെ നോക്കി എന്ത് രസമുണ്ടല്ലേ?
ഇത് മറ്റേ ഇതാണ് സംഭവം, നമ്മുടെ ഈ എന്താ പറയുക, കൊട്ടകള്, കരകൗശല വസ്തുക്കൾ ഈ ഈറ്റ കൊണ്ട് ഉണ്ടാക്കില്ലേ?
ആ കൊട്ട. ആ ഫോറസ്റ്റുകാരുടെയാണോ അതോ അല്ലല്ല ട്രൈബൽ?
അല്ലല്ല, അത് ഇവിടുത്തെ ട്രൈബൽ പീപ്പിൾസ് സപ്ലൈ ചെയ്യുന്നതാണ്.
ഇവിടെ ട്രൈബൽ ഏരിയ ആണോ?
ഇത് ട്രൈബൽ ഏരിയ ആണ്. ഈ റൈറ്റ് സൈഡ് ഫുള്ള് കാണുന്ന ട്രൈബൽ ഏരിയ ആണ്.
ട്രൈബൽ ഏരിയസ് ആണല്ലേ?
അതെല്ലാം ട്രൈബൽ ഏരിയാസ് ആണ്.
ആഹാ. ST ആണോ? SC ST ആ?
ST
Tribal, ST, tribal, schedule tribal,
അതെ, ഇതൊക്കെ ട്രൈബൽ ഏരിയ ആണ്.
tribal area അല്ലേ? ആ അതേണ്ട കുവൈറ്റ് സിറ്റി.
ഇതാണ് കുവൈറ്റ് സിറ്റി.
ഒന്ന് നിർത്തുവോ? ആ അങ്ങോട്ട് അച്ചൂടെ അച്ചൂടെ അടുത്ത് അടുത്ത് അടുപ്പിച്ച് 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 ഒരു ഫോട്ടോ എടുക്കാം. കുവൈറ്റ് സിറ്റി, ഞാൻ കുവൈറ്റ് സിറ്റിയിലെത്തി എന്ന് പറയുന്നത്.
കാരണം ഇതൊരു വലിയൊരു ഇതാണ്. നമ്മുടെ കുവൈറ്റിൽ നിന്ന പോലെ എനിക്കൊരു ഫോട്ടോ എടുക്കാൻ പറ്റില്ല. വായോ, നമുക്ക് രണ്ടും കൂടെ ഫോട്ടോ എടുക്കാം. അയ്യോ, വേണ്ട, കുവൈറ്റ് സിറ്റി കണ്ടിട്ടില്ല, അത് കാണാം. അതോടൊപ്പം തന്നെ അതൊരു ഏറുമാടമല്ലേ?
അതൊരു ഏർപ്പാടാണ്.
ഇവിടെ വരുമ്പോൾ ഒരുപാട് പ്രകൃതിരമണീയമായിട്ടുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റിയ ഒരുപാട് സംഭവങ്ങളുണ്ട്. നോക്കി എന്നാ രസമാണ് നോക്കി. അത് ആരുടെയാണ്?
അതവിടെ ഒരു ജെയിൻ എന്ന് പറഞ്ഞൊരു പള്ളിയുണ്ട്.
സ്വന്തം വീടാണോ അതോ
ആ പുള്ളിയുടെ തന്നെ പ്രോപ്പർട്ടിയിലുള്ളതാണ്. ആ പട്ടയ സ്ഥലത്തുള്ളതാണ്.
പ്രോപ്പർട്ടി കൊടുക്കുന്ന അല്ലേ? പട്ടയ സ്ഥലത്തല്ലേ പ്രോപ്പർട്ടി ഇത് കൊടുക്കുന്നതായിട്ട് കൊടുക്കാനായിട്ടേക്കുന്നത് അല്ലേ?
അത് ഗസ്റ്റിന് വേണ്ടി കൊടുക്കാനിട്ടേക്കുന്നത്.
ഓക്കെ. അപ്പോൾ എന്തായാലും ഞാൻ ഇവിടെ നിന്നൊരു ഫോട്ടോ എടുക്കാം, ക്ലിക്ക് ചെയ്യട്ടെ, ക്ലിക്ക് ചെയ്തിട്ട് വരാം. ഓക്കെ. കുവൈറ്റ് സിറ്റി എന്ന് പറഞ്ഞല്ലേ? കുവൈറ്റ് കേടക്കാ കേ കാ അല്ല, കായ കേ വരത്തില്ലോ, കേടക്കാ വരത്തില്ലല്ലോ.
ലെഫ്റ്റ് ആനക്കുളം, റൈറ്റ് 96.
ആ, ലെഫ്റ്റ് 96 അല്ലേ?
ആ
ഓ, 96 എന്ന് ഉദ്ദേശിക്കുന്നത് 96 അല്ലേ?
96 എന്നാണ് അവിടെ അറിയപ്പെടുന്നത്. ആ
100 അടിക്കാൻ 4 അടിച്ചതല്ലോ അല്ലെ?
അതെ,
96 വയസ്സുള്ള ആരും അങ്ങനെ വല്ലതും ആയിരുന്നോ അതോ?
അതെന്താ അതിൻ്റെ ഒരു ബിഹൈൻഡ് എന്നറിയത്തില്ല.
ആ,
എന്തായാലും 96 എന്നാണ് ആ ഒരു ഏരിയ അറിയപ്പെടുന്നത്.
ഏറിയ അറിയപ്പെടുന്നല്ലേ?
ആ
ഈ മല കയറി ഇറങ്ങി അപ്പുറത്തിറങ്ങുന്നതാണോ ഈ ആനക്കുളം എന്ന് പറയുന്നത്?
ഇവിടുന്ന് ഇങ്ങനെ കയറി കറങ്ങി പോകാൻ പറ്റും. അപ്പുറ സൈഡ് വേണ്ട, ഇതിന്റെ ഈ മലയുടെ ഒരു സ്ലോപ്പ് എൻഡ് അവിടെയാണ്, ആനക്കുളത്താണ്. ആ ആ
ആനക്കുളത്തല്ലേ? ഓഹോ, അങ്ങനാണല്ലേ. So Anakkulam is one of the famous place in മൂന്നാറാണ്. അപ്പോൾ അവിടുത്തെ ഒരു ചെറിയൊരു കാര്യം, ചെറിയ ഞാൻ ഈ നട്ടുച്ച സമയത്തും ആനകൾ വരുന്നതിനെ പറ്റി DFO ഒരു കാര്യം പറഞ്ഞിരുന്നു. നൈട്രജനും സൾഫറും അങ്ങനെ കുറച്ച് സംഭവങ്ങൾ, ബലൂൺ അതെ ബബിൾസ് പോലെ വരുന്നു, അത് കുടിക്കാനാണ് വരുന്നതെന്ന് പറഞ്ഞു.
ആ അതെ അതെ, തീർച്ചയായും.
അപ്പോൾ ഒരുപാട് പേര് അവിടെ വരുന്ന സ്ഥലമാണ്. അപ്പോൾ ജസ്റ്റ് നമ്മുടെ മച്ചാൻ എനിക്ക് ഒരു അവിടെ കൊണ്ട് കാണിക്കാമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഓടി വന്നതാണ് നമ്മൾ.
അതവര് മുമ്പ് കുറെ ആൾക്കാർ വന്നിട്ട് അത് ടെസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു ലാബിൽ കൊണ്ടുപോയി.
ആ ആ ആ
അന്നേരമാണ് സൾഫർ കണ്ടന്റ് ഒക്കെ ഉള്ളതുകൊണ്ടാണ് ഇത് വന്നിട്ട് ഇവര് കഴിക്കുന്നതെന്ന് പറയുന്നുണ്ട്.
കുടിക്കുന്നല്ലേ?
ആ 10, 40, 50 ആനകളൊക്കെ ഒരു ടൈമിൽ ഒറ്റ ടൈമിൽ വന്നിറങ്ങുന്ന സമയങ്ങളുണ്ട്. അതായത് ഓരോ ഗ്രൂപ്പായിട്ട് വന്നിട്ട് അവരിവിടെ മാറി മാറി നിൽക്കും.
ഉണ്ടല്ലേ?
ഒരു ഗ്രൂപ്പ് വന്ന് വെള്ളം കുടിച്ചതിന് ശേഷം ഇത്ര മണിക്കൂറുകൾക്ക് ശേഷം അടുത്ത ഗ്രൂപ്പ് വന്നിറങ്ങും.
ആ, ഓ ഹോ ഹോ ഹോ, ഭയങ്കര ഭയങ്കരമാണ് കേട്ടോ, ഭയങ്കര വല്ലാത്തൊരു ഇതാണ്.
അങ്ങനെയാണത്.
അപ്പോൾ ഈ പോകുന്ന വഴിക്ക് സൂക്ഷിക്കുക, അപകട പല ഒരു തലയൊട്ടി കാണാം. ഹായ്, സുഖല്ലേ? ആളാരാ മനസ്സിലായില്ല.
ഇവിടുന്ന് ഒരു ഏറ്റവും കുറഞ്ഞൊരു 5 ട്രാവലർ വരെ ഇവിടെ മറിഞ്ഞിട്ടുണ്ട്.
ഇവിടോ?
അതിനൊരു കാരണമുണ്ട്.
അതിനാണ് ഈ ബോർഡ് വെച്ചിരിക്കുന്നത് അല്ലേ?
ആ അതെ, അതിന് ശേഷം വെച്ചൊരു ബോർഡാണ്.
ആ ഹാ ഹാ ഹാ.
വണ്ടി ആക്സിഡന്റ് നിരന്തരം ഉണ്ടാകുന്ന ഒരു സ്പോട്ടാണ്.
കാരണം പിടിയിൽ നിന്ന് എങ്ങനെ വന്നിട്ട് പിടിയിൽ നിന്ന് ക്ലച്ച് ഔട്ടാ, അല്ല ക്ലച്ച് ഔട്ടി ഇറങ്ങിപ്പോ.
അല്ല, അതിന്റെ റീസൺ വെച്ചാൽ മുകളിൽ നിന്ന് വരുന്ന പുറം വണ്ടിക്കാർ വരുമ്പോൾ അവർക്കറിയത്തില്ല, ഈ ഹൈ റേഞ്ച് മേഖലകളിൽ ഇവർ ലോ ഗിയറിൽ ഇറങ്ങി വരില്ല.
അറിയത്തില്ല, ടെറൈൻ അറിയത്തില്ല.
ഇവർ ചിലപ്പോൾ 4ാമത്തെ ഗിയറിൽ 5ാമത്തെ ഗിയറിൽ ഇറങ്ങി വന്നിട്ട് മാക്സിമം താഴെ വരെ ചവിട്ടി ഇറങ്ങി വരും.
ഓ ഹോ ഹോ ഹോ, ഇറങ്ങി വന്ന് ആ
അതിന് ശേഷം ഈ നമ്മളൊന്ന് കുവൈറ്റ് സിറ്റിയില്ലേ, അവിടെ വരുമ്പോൾ അവർ ബ്രേക്കിൽ നിന്ന് കാലെടുക്കും.
ഓ ഹോ ഹോ ആ
സ്വാഭാവികമായിട്ട് ഈ ഡിസ്കും ഇതിന്റെ കാലിബറും ചൂടായിരിക്കുമായിരിക്കും.
ചൂടാവും.
ഇവിടെ അത് രണ്ടാമത് കിട്ടുമ്പോൾ ബ്രേക്ക് കിട്ടില്ല.
ഓ,
അത് എസ്പെഷ്യലി ട്രാവലറിനാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം വരുന്നത്.
ട്രാവലറാണ് പണി കിട്ടുന്നത്.
ഒരു 5 ട്രാവലറിന് മേളിൽ ഇവിടെ ആക്സിഡന്റ് ആയിട്ടുണ്ട്.
ആഹാ,
എല്ലാം തലനാരിക്കൊക്കെയാണ് വലിയ അപകടങ്ങളിൽ നിന്ന് ഒഴിവായി പോയേക്കുന്നത്.
ഒഴിവായി പോയിരിക്കുന്നത് അല്ലേ?
വണ്ടി വട്ടം മറിഞ്ഞാൽ ആൾക്കാർക്കൊന്നും സംഭവിച്ചിട്ടില്ല ഭാഗ്യം കൊണ്ട്.
സംഭവിച്ചിട്ടില്ല. ഓ ഹോ ഹോ.
നമ്മള് ഇപ്പൊ കണ്ട പവലിയന്റെ ഓപ്പോസിറ്റ് സൈഡാണ്.
ആ, പവലിയന്റെ ഓപ്പോസിറ്റ് സൈഡാണല്ലേ?
അതായത് ആ വാട്ടർഫോൾ ഇല്ലേ, അത് വെച്ചോടൊക്കെ മാറി കാണാൻ പറ്റും.
ആ, ഓ അത് അവിടെ അല്ലേ?
ആ യെസ്, കാണാൻ പറ്റുന്നില്ലേ?
ആ, ഓക്കെ ഓക്കെ. അപ്പോൾ ആ വെള്ളം ചാടും, ഭയങ്കര വ്യൂ ആണല്ലോ ഇവിടെ നിന്ന്.
അതെ, ഓപ്പോസിറ്റ് സൈഡ്.
ഇവിടുത്തെ വ്യൂ പോയിന്റ് ഉണ്ടോ?
ഇവിടെ എന്നാലും നമുക്ക് കറക്റ്റ് കാണാൻ പറ്റുള്ളത് കാണാൻ പറ്റുന്നുണ്ടെന്നുള്ളത്
ആ ഹാ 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 ആ, ഉണ്ട് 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 ഉണ്ട്. നമ്മൾ കണ്ടു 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 കാണാം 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 കാണാം.
ഇവിടെ ഈ ഒരു സ്പോട്ടിൽ എവിടെയോ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ കാണത്തില്ലേ?
കണ്ട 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 കണ്ട. അതാണ്ട് മുമ്പേ നമ്മൾ നിന്ന ആ പൗലിൻ ഇതാണ്. പൗലിൻ്റെ ആ ഭാഗമാണ് കേട്ടോ. അവിടുന്ന് മഴ സീസണ് ഭയങ്കര വെള്ളച്ചാട്ടം, ഭയങ്കര വ്യൂ ആയിരിക്കും അല്ലേ?
ആ, ഭയങ്കര വെള്ളച്ചാട്ടമാണ്, ഭയങ്കര.
ഭയങ്കര വെള്ളച്ചാട്ടം അല്ലേ?
ആ,
ഓ ഭയങ്കര. എന്തായാലും ഇനി ഇവിടുന്ന് എന്ത് ദൂരമുണ്ട് ഈ മാങ്കുളം അല്ലെ ആനക്കുളം എന്ന് പറയുന്നത്?
ഇവിടുന്ന് ഒരു 2-2.5 കിലോമീറ്റർ.
2.5 കിലോമീറ്റർ. ഇവിടെ ഒരുപാട് ഹോം സ്റ്റേസ് ഉണ്ടല്ലേ?
ആ, ഇഷ്ടം പോലെ. ഇവിടെയൊക്കെ സീസൺ ടൈമിൽ റൂമുകൾ കിട്ടാനില്ലാത്ത അവസ്ഥകളുണ്ട്.
ഈ ആന ആഹാ, നോർമലി എത്ര രൂപയുടെ വരെ റേഞ്ച് ഉണ്ടോ അവിടെ?
ഇവിടെ ഇപ്പോൾ പുതിയതായിട്ട് തുടങ്ങിയിരിക്കുന്ന ഒരു ഹോട്ടലുണ്ട്. നമ്മൾ വിരുവാരം ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോൾ അവിടെ റൂം പെർ ഡേ 40,000 വരെ റേറ്റ് ഉള്ളതുണ്ട്. ആ, അന്നേരം അത് 5 സ്റ്റാർ ഫെസിലിറ്റീസ് ഉള്ളതാണ്.
40,000 വരെ. ആഹാ ആ
അതിനുശേഷം നോർമലി വരിക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 2500, 3000, 2000 അങ്ങനെ റൂമുകളും ഹോം സ്റ്റേകളുമായിട്ടുണ്ട്.
ആ ഉണ്ട്
അത് അപ് ടു 5000, 6000.
ആ റേഞ്ചിലാ.
പിന്നെ പെർ ഹെഡിന് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ആഹാ
അതായത് ഒരു ഗ്രൂപ്പൊക്കെ ആയിട്ട് വരുമ്പോൾ അവർക്ക് per head food and trekking ഒക്കെ അടക്കം ഒരു 1500 രൂപ.
ആ 1500 രൂപ റേഞ്ചിൽ.
അതൊക്കെ പല ഗ്രൂപ്പുകൾ പല രീതിയിലാണ്. അതായത് ട്രൈബൽ ഫുഡ് ഉണ്ടാക്കി കൊടുക്കും, അന്നേരം അതിനനുസരിച്ച് ചാർജ് ചെയ്യും.
ആഹാ
പിന്നെ അങ്ങനെ വലിയ കുഴപ്പക്കാരൊന്നുമല്ല ഇവിടുത്തെ നാട്ടിലെ ആൾക്കാർ, നല്ല ഫ്രണ്ട്ലിയാണ് ആൾക്കാർ.
ആ ആണാണ് ആണ്.
അവരെ ഉപദ്രവിച്ചാൽ മാത്രമാണ് അവർ തിരിച്ചു ഉപദ്രവിക്കുള്ളൂ, വേറെ വിഷയങ്ങളൊന്നുമില്ല. അത് അല്ല, അവരെ ഉപദ്രവിച്ചാൽ മാത്രമാണ് തിരിച്ചു ഉപദ്രവിക്കുക, അല്ലെങ്കിൽ അവർ ഭയങ്കര ഫ്രണ്ട്ലിയാന്ന് പറയായിരുന്നു.
എന്തോ അയ്യോ, അല്ല എല്ലാ നാട്ടിലും അങ്ങനെ ഉണ്ടെന്ന്, എല്ലാ നാട്ടിലും അതെ, സ്വാഭാവികം.
സ്വാഭാവികം.
അതെ. എന്തായാലും പ്രകൃതി രമണീയമായിട്ടുള്ള മലഞ്ചേരി കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോഴോ അടിപൊളി നിരപ്പ് പ്രദേശം കേട്ടോ.
ഇതൊരു ഹോം സ്റ്റേസ് റിസോർട്ട്സ് ഒക്കെയാണ് പുളിമൂട്ടിക്കാരൻ, സോറി, പുളിയങ്കുന്നേല്.
റിസോർട്ട് അല്ലേ? പുളിമൂട്ടിൽ, പുളിയംകുന്നേൽ, സോറി, ഇവിടുത്തെ അല്ലേ പുളിയംകുന്നേൽ റിസോർട്ട് അല്ലേ?
മഞ്ചൂർ അറിയപ്പെടുന്ന വേറൊരു ഫാമിലിയാണ്. ആ, പുളിയങ്കുന്നേൽ റിസോർട്ട്സ്.
റിസോർട്ട്സ്.
ഇത് നമ്മുടെ ഒരു കർഷകനാണ്.
കപ്പയ്ക്ക് നോവും കേട്ടോ.
നോക്കാതെ പണിയാൻ അറിയാം.
ഒന്നുകൂടെ പറഞ്ഞു, ഒന്നുകൂടെ പറഞ്ഞു.
നോക്കാതെ പണിയാൻ അറിയാമെന്നേ.
ഓ, വലിയ പണിക്കാരനാണ്.
ഓ ഇല്ല, ചെറിയ പണിക്കാരനാ.
പേരെങ്ങനാ?
പേര് ചാക്കോച്ചൻ.
ചാക്കോച്ചൻ. ചാക്കോച്ചോ പൊക്കോട്ടെ, വരുന്നോ?
ആയിക്കോട്ടെ, പിന്നെയും വരണേ.
ആ വരും വരും വരും. ഞങ്ങള് കുറച്ച് കളപറിക്കാനുണ്ട്, പോയിട്ട് വരണ്ട.
ആയിക്കോട്ടെ.
അയ്യോ തഗ്ഗ് സാധനമായിരുന്നു കേട്ടോ. അയ്യോ, അപ്പൊ എന്തായാലും വളരെ രസമുണ്ട് കേട്ടോ. ഇങ്ങനെ ആൾക്കാരെ പറ്റി പറഞ്ഞപ്പോ നല്ലൊരു മനുഷ്യനെ കിട്ടി കേട്ടോ. അപ്പൊ എന്തായാലും വളരെ സന്തോഷമുണ്ട് ഈ നാട്ടിൽ കൂടെ. പക്ഷേ സന്തോഷവും അതിലുപരി ഈ വന്യമൃഗങ്ങളുടെ അക്രമമാണ് ഇവിടുത്തെ ഒരു വലിയൊരു പ്രശ്നം. അതിന് ഒത്താശ പിടിച്ചുകൊണ്ട് ഇവിടുത്തെ ഫോറസ്റ്റ്, നമ്മളെല്ലാവരും ഫോറസ്റ്റുകാരെ എല്ലാം അടച്ചാക്ഷേപിക്കുന്നില്ല. പക്ഷേ ഒരു കൂട്ടം ആൾക്കാർ എന്തോ ഫണ്ടിന് വേണ്ടി, കാർബൺ ഫണ്ട് പോലുള്ള ഫണ്ടിന് വേണ്ടി അവരങ്ങ് അതെ ഭയങ്കരമായിട്ട് എന്തോ എന്തോ നേടാൻ പോകുന്ന ഒരു രീതിയിലാണ്
അതെ, ഈ അതിർത്തി കിടക്കുന്ന, പ്രത്യേകിച്ച് എക്സ്പെഷ്യലി വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന ആൾക്കാരാണ് ഇവർ ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്യുകയും ഹരാസ് ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ടോർച്ചർ ചെയ്യുന്നത്. ആന്നാ.
അതിന് പ്രത്യേകിച്ച് റീസൺസ് ഒന്നും വേണമെന്നൊന്നുമില്ല അവർക്ക്.
ആ ഹാ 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 നോക്കി എന്നാ വ്യൂ ആ നോക്കി.
അതായത് ഒരു പഞ്ചായത്ത് പണിത ഒരു ബ്ലോക്ക് ആ പവലിയൻ അവർ കയ്യേറി ഇത്രയും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടും എന്താ പറയുക, ഒരു പ്രോപ്പർ നടപടി അവർക്കെതിരെ എടുക്കാൻ പറ്റില്ല.
ആ പവലിയനാ പവലിയനാ. ആ ഹാ ഹാ ഹാ
പക്ഷെ ഞങ്ങൾ ഒന്നോ രണ്ടോ മൂന്നോ ആൾക്കാരെ സംഘടിച്ച് അവിടെ ഇവരിങ്ങനെ കാണിച്ചതിനെതിരെ ചോദ്യം ചെയ്തപ്പം ഞങ്ങളുടെ ഒരു ജനപ്രതിനിധി പോയി 15 ദിവസത്തിന് മേളിൽ
പറ്റിയില്ല. ആ ആ
ജയിലിൽ പോയി കിടക്കേണ്ട അവസ്ഥ മൂന്നാർ തണുപ്പത്ത്.
അവസ്ഥ. ആന്നാന്നാന്നാന്നാന്നാന്ന്
അപ്പൊ അവർക്ക് എന്തും ആകാം, യൂണിഫോം ഇട്ട ആൾക്കാർക്ക് എന്താ രീതിയും കാണിക്കാന്നുള്ള നടപടിയാണ്.
ആന്നാന്ന് എന്താ രീതി ആന്നാന്നാന്നാന്നാന്ന്.
അപ്പൊ ജനങ്ങൾ പ്രതികരിക്കും. ജനങ്ങൾ നിയമങ്ങൾ കൈയെടുക്കേണ്ട വരുന്നൊരവസ്ഥ ഇങ്ങനെയാണ്. അവർക്ക് ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കേണ്ട ആൾക്കാർ നേരെ തിരിച്ചു ചെയ്യുമ്പോൾ അവർ സ്വയം പ്രൊട്ടക്ട് ചെയ്യും, വേറെ നിവൃത്തിയില്ല അവർക്ക്.
ആ ഹാ ആ ആന്നാന്നാന്നാന്ന്.
അല്ലെങ്കിൽ അതുപോലെ സ്ട്രോങ് ആയിട്ടുള്ളൊരു സപ്പോർട്ടായിട്ടുള്ള ഗവൺമെന്റുകൾ വരണം. അവരുടെ പുഴ, പാലം, തോട്, അതിർത്തികൾ, റവന്യൂ ഭൂമി, ഗവൺമെന്റ് ഭൂമി പഞ്ചായത്തിന് തരംതിരിച്ചു കൊടുക്കട്ടെ, അത് വിഷയമില്ല.
ഗവൺമെൻറ് ആണോ എല്ലാം തിരിച്ച് തരം തിരിച്ചു കൊടുക്കണം. ആന്നാന്ന്. അതുകൊണ്ടൊക്കെയാണ് ഉദ്യോഗസ്ഥന്മാരുടെ കെടുകാര്യസ്ഥത കൊണ്ടാണ് ഇതൊക്കെ ഉണ്ടാകുന്നത്, ഇങ്ങനെയുള്ള വിഷയങ്ങൾ.
തീർച്ചയായും. കാരണം വെച്ചാൽ വനമേഖലയിൽ അടുത്ത് കിടക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചുള്ള അവർക്ക് ആ ഏരിയ കാട് വെട്ടാൻ പറ്റില്ല. കാട് വെട്ടിയിടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര പ്രായോഗികമായിട്ടുള്ള നടപടിയില്ല.
ആ
കാരണം ഇവിടെയുള്ള ഒട്ടുമിക്ക ആൾക്കാർ അകത്തേക്ക് കയറി താമസിക്കുന്ന ആൾക്കാർ, അവർ ചിലപ്പോൾ കൃഷികളായിരിക്കും ഉണ്ടായിരിക്കുക.
ആണോ ആണോ ആണോ.
എല്ലായ്പ്പോഴും അവർക്ക് ആ സ്ഥലം തെളിച്ചിടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം കാട് വെട്ടി ഇറങ്ങുമ്പോൾ 10-30,000 രൂപയ്ക്ക് മേളിൽ മെഷീൻ വാളുകാരന് കൊടുക്കേണ്ടി വരും. മെഷീൻ കാട് വെട്ടി ഇറങ്ങി പോകുമ്പോൾ അതിന് പ്രാപ്തമായിട്ട് അല്ലെങ്കിൽ അതിന് പറ്റിയൊരു സാമ്പത്തിക നിലയുള്ള ആൾക്കാരല്ല ഉള്ളത്.
ആ ഹാ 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 ഹാ
അപ്പോൾ അവരെ സംബന്ധിച്ചുള്ള ആ ഒരു ഏരിയ അങ്ങനെ ആയിരിക്കും കിടക്കുന്നത്.
അല്ല. ആ ഹാ ഹാ
കുറച്ചാൾ കഴിയുമ്പോൾ ഇത് ഫോറസ്റ്റുകാർ വന്നിട്ട് പറയുക നിങ്ങളുടെ കയ്യേറ്റ ഭൂമിയാണ്, അല്ലെങ്കിൽ നിങ്ങൾ കയ്യേറിയേക്കുന്നതാണ്, നിങ്ങൾ ഇറങ്ങി പോകാൻ പറയുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
വല്ലാത്തൊരു സിറ്റുവേഷനാണ്. MSCB.
ആനേനെ അവർ കയ്യെ പിടിച്ച് വീട്ടിൽ കൊണ്ടുവിടുമൊന്നും വേണ്ട. അവർ പ്രോപ്പറായിട്ടുള്ള ഒരു ഫെൻസിങ് ഉണ്ടാക്കുക, അത് ഇങ്ങോട്ടിറങ്ങാനുള്ള കാര്യങ്ങൾ ചെയ്യാണ്ടിരിക്കുക, അത്രേ ഉള്ളൂ.
ആന്നാന്നാന്നാന്ന്. ഫെൻസിങ്. ആ അതിനുള്ള ഫുഡും സെറ്റപ്പും ചെയ്ത് കൊടുക്കുക, ഫുഡ് കഴിക്കാനുള്ള ആഹാരങ്ങളല്ലേ.
എന്താ വെച്ചാൽ തീർച്ചയായും വേണം.
ഓ ഇതാണാ
ഇവർ തന്നെ ഇതിനുള്ളിൽ വേട്ടയാടുകയും DFOനെ പോലുള്ള മുതിർന്ന ആൾക്കാർ ഇതിനുള്ളിൽ തന്നെ വേട്ടയാടുകയും വാറ്റുകയും ചെയ്യുന്ന പരിപാടികളുണ്ട് ഇതിനകത്ത്.
ഇതിനകത്ത്.
പിന്നെ തീർച്ചയായും ഇവർ വേട്ടയാടുന്നില്ലെന്ന് ആര് പറഞ്ഞു?
ആഹാ
വേട്ടയാടുന്നുണ്ട്.
ആ ഹാ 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 ആ
അവർക്ക് തോക്ക് ഉപയോഗിക്കാം, അവർക്ക് മൃഗങ്ങളെ വെടിവെച്ച് തിന്നാൻ ഒരു വിഷയമില്ല.
ഇവിടാണോ സംഭവം?
ഇതാണ് നമ്മുടെ ആനക്കുളം ഓര്.
ഓര് ആനക്കുളം ഓരല്ലേ
ഇതെവിടെയാണ് വെള്ളം കുടിക്കാൻ വരുന്നത് ആന?
അവിടെ അല്ലേ?
ആ പ്രോപ്പർ സ്പോട്ടിലാണ് വെള്ളം കുടിക്കാൻ വരുന്നത്. നമുക്ക് അവിടെ വരെ ഇറങ്ങി കുഴപ്പമില്ല.
ആ വിനോദസഞ്ചാരം വൈകിട്ട് 5-ന് ശേഷം ആരിൽ കരയിലേക്ക് ഇറങ്ങുന്നത് കർശനമായി 5:30-ക്ക് മുന്നേ ഇറങ്ങാം അല്ലേ?
5:30-ക്ക് മുമ്പ് ഇറങ്ങാം, കുഴപ്പമൊന്നുമില്ല.
5:30. ഓക്കെ.
ആനയില്ലെങ്കിൽ നമുക്ക് അവിടെ വരെ പോയി കാണാവുന്ന വിഷയമൊന്നുങ്ങളൊന്നുമില്ല.
അവിടാണ് ബബിൾസ് വരുന്നതെന്ന് പറഞ്ഞല്ലേ?
അവിടെയാണ് ബബിൾസ് വരുന്നത്. നമുക്ക് ഇത് ജസ്റ്റ് ഒന്ന് അവരുടെ ഒരു പണി തീരാത്തൊരു വാച്ച് ടവർ.
ആ Okay okay okay. ആന ഇന്ന് എപ്പോഴാണ് വരുന്നത്? എപ്പോൾ വേണം വരാം അല്ലേ? ആന പുറപ്പെട്ടിട്ടുണ്ടല്ലേ?
എന്നാ പരിപാടി?
ഇതാണ് പണി തീരാത്ത വാച്ച് ടവർ അല്ലേ?
ആ, ഇതിന്റെ ഒന്ന് രണ്ട് വീഡിയോ എടുത്തോണ്ട് പോകാൻ വന്നാ.
ആഹാ. Tourism information centre, time 4 to 10 PM. AI based wildlife monitoring system. AI based, ഇത് കൊള്ളാമല്ലോ. ഇവിടെ AI ആണോ? ഇവിടെ AI ആണോ? AI ആണോ?
AI based.
അല്ല, Government of Engineering College Idukki. Okay okay, കോളേജുകാർ കൊണ്ടുവച്ചേക്കുന്ന ഇതാണ് കേട്ടോ. AI ഒക്കെ ആക്കുന്ന
മോണിറ്ററിംഗ് സിസ്റ്റം ഇല്ലേ ഇത്?
മാന ഇങ്ങോട്ട് കയറാതിരിക്കാനുള്ള ഒരു ഫെൻസിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഇട്ടിരിക്കുന്നത്. വൈകുന്നേര സമയത്ത് ആന ഇതിലെ ഇങ്ങനെ ഇറങ്ങി വരുമെന്നാണ് പറഞ്ഞത്. ഇതെന്ത് ടൈപ്പ്? ഇത് ഇലക്ട്രിക് ഫെൻസ് ആണോ? ഇത് ഇലക്ട്രിക് ഫെൻസ് ആണോ?
ഇതിനിപ്പോ സപ്ലൈ ഉണ്ട് ചേട്ടാ. 6 മണി തൊട്ട് 6 മണി വരെ നേരം വെളുത്ത്.
ഇത് ഇലക്ട്രിക് ഫെൻസ് അല്ലേ?
ആ, അതെ അതെ, സോളാർ.
സോളാർ അല്ലേ? അല്ല, വലിയ വലിയ നല്ല കനത്തിലാണല്ലോ ചെയ്തേക്കുന്നത്.
ആ, അത് ഈ ഏരിയ കാണത്തില്ല, കാരണം അവിടെ ആന ഇറങ്ങുന്നതുകൊണ്ട് ഇങ്ങോട്ട് വരാൻ ചാൻസ് ഉള്ളതുകൊണ്ട് ഇതിന് പുറത്തൊരു ചെറിയ ഫെൻസിങ് കൂടെ ഉണ്ട്.
ആഹാ ആഹാ ഹാ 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 ഫെൻസിങ് ആണല്ലേ?
അവർ ഇവിടുന്ന് ആ കുറച്ച് ഏരിയ ഉള്ളൂ, പക്ഷെ എന്നാലും ആ സൈഡിൽ കൂടെ ആന ഇറങ്ങി വരും.
കുറച്ച് കയറി ആന ഇറങ്ങി വരും അല്ലേ? ഓ, നല്ല അടിപൊളി സ്ഥലമാണല്ലേ?
ഇവിടെ മഴക്കാലത്ത് ഭയങ്കര വെള്ളമാണ്. ഈ ഒരു ഏരിയയൊക്കെ ഫുള്ള് വെള്ളം കയറി പോകുന്ന ഏരിയയാണ്.
ആണല്ലേ? ആന ഒന്നുമില്ലല്ലേ? ഒരെണ്ണം പോലും വന്നിട്ടില്ല.
ഇവിടെ ഇതിനകത്ത് കാട്ടിലെ ആൾക്കാർ താമസമുണ്ട്, ട്രൈബൽ പീപ്പിൾസ് ഉണ്ട്.
താമസമുണ്ട്, ട്രൈബൽ പീപ്പിൾസ് ഉണ്ടല്ലേ?
അവരിതിൽ കയറി പോകുന്നതാണ് ചില സമയത്ത്.
ആ ഹാ ഹാ ഹാ. നമ്മുടെ ബാട്ടിലെ ആനയൊന്നും എത്തിയിട്ടില്ല.
ആ, അതെ അതെ, ഒരു 4:30-ക്ക് ശേഷം ഉണ്ടാവും,
സോ 4:30-ക്ക് ശേഷം അല്ലേ?
4:30 5 മണിയൊക്കെ ഉണ്ട്.
അപ്പോൾ ഇതിനെ പറ്റിയാണ് പറഞ്ഞല്ലേ?
ആ, ഇത് ഈ ഒരു
ഇതിൻ്റെ പണി ഏകദേശം.
പണി ഇത് തുറന്നു കൊടുത്തിട്ടില്ല ഇതുവരെ, പണി തീർത്ത് തുറന്നു കൊടുത്തിട്ടില്ല.
ആഹാ, ക്യാമറ ഒക്കെ വെച്ചിട്ടുണ്ട്.
പക്ഷേ ഇത് തുറന്നു കൊടുക്കാനാണ് അവർ ക്യാമറ വെച്ചിട്ടുണ്ട് അവർ.
ആ ഹാ ഹാ ഹാ. ആർക്കെങ്ങനെ പണി കൊടുക്കാന്ന് വെച്ചാൽ
അതെ അതെ,
പണി എങ്ങനെ കൊടുക്കാന്ന് നോക്കി വെച്ചേക്കാണല്ലേ. അടിപൊളി ക്യാമറ ഒക്കെ വെച്ചിട്ടുണ്ട്.
ഇത് തന്നെ അവർക്ക് തീർക്കാൻ പറ്റിയില്ല. എന്നിട്ടാണ് അവർ എന്നിട്ട് ആ പവലിയൻ വേണമെന്ന് പറഞ്ഞ് ബഹളം ഉണ്ടാക്കുന്നത്.
ആ സാറന്മാർക്ക് അത് വഴി എഴുതിയെടുക്കാനായിരിക്കും.
അതെ, പുള്ളിക്ക് പ്രൊമോഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
ഇതൊക്കെയാണ് പ്രശ്നങ്ങൾ. അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ.
ഇത് ക്ലോസ് റേഞ്ചിൽ എടുക്കുന്നുണ്ടോ?
ഏത്?
അതിലിറങ്ങിപ്പോകാൻ പറ്റും,
ഓഹോ ഹോ ഹോ.
കുഴപ്പമില്ല, ഇപ്പോൾ പെർമിഷൻ ഉണ്ട്.